Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം അവസാനിക്കാൻ ഒരു ദിവസം മാത്രം ശേഷിക്കെ മുന്നണികളുടെ നെഞ്ചിടിപ്പേറുകയാണ്. നിർണായകമായ ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടത് അനിവാര്യമായ ഇടത് വലത് മുന്നണികളാണ് ആശങ്കയിലായിരിക്കുന്നത്. അവസാന നിമിഷത്തിലെ ഈ ആശങ്കയ്ക്ക് കാരണക്കാരൻ അൻവറും. സ്വതന്ത്രനായി മത്സരിക്കുന്ന പി വി അൻവറിന്റെ സാന്നിധ്യം എങ്ങനെ വോട്ടെടുപ്പിനെ ബാധിക്കുമെന്നതാണ് ഇടത് വലത് മുന്നണികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നത്. സർക്കാരിനും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ഓഫീസിനുമെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രചരണ രംഗത്തുള്ള പി വി അൻവർ ഭരണവിരുദ്ധ വികാരമുള്ള വോട്ടുകൾ ഭിന്നിപ്പിക്കുമോ എന്നതാണ് യു ഡി എഫിന്റെ പ്രധാന ആശങ്ക. അങ്ങനെ വന്നാൽ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് സ്വാഭാവികമായി ലഭിക്കേണ്ട വോട്ടുകളാണിത്. ഇതിൽ നല്ലൊരു ശതമാനം വോട്ടുകൾ അൻവർ കൊണ്ടുപോയാൽ യു ഡി എഫിന്റെ വോട്ട് വിഹിതം നല്ല രീതിയിൽ കുറയാൻ സാധ്യതയുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് മാത്രം അറുപത്തി അയ്യായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം കിട്ടിയെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ആവർത്തിക്കണമെന്നില്ല. പ്രിയങ്ക അല്ലല്ലോ ഷൗക്കത്ത് എന്നതാണ് പറഞ്ഞു വരുന്നത്. യു ഡി എഫിന് മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികൾക്കിടയിലുള്ള വ്യത്യാസം വളരെ നേർത്തതാണ്. അവിടെയാണ് പി വി അൻവർ പിടിക്കുന്ന വോട്ടുകളുടെ പ്രസക്തി വരുന്നത്. ഭരണവിരുദ്ധ വോട്ടുകളിൽ നല്ലൊരു ഭാഗം പി വി അൻവർ പിടിച്ചാൽ അത് യു ഡി എഫിന്റെ വിജയസാധ്യതയെ തന്നെ വലിയ രീതിയിൽ ബാധിക്കും. സ്വതന്ത്രനായി മത്സരിക്കുന്ന പി വി അൻവറിന് അയ്യായിരം മുതൽ എണ്ണായിരം വോട്ടുകൾ വരെ ലഭിക്കുമെന്നാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. എല്ലാം ഭദ്രമെന്ന് യു ഡി എഫ് കരുതിയിടത്ത് നിന്നാണ് അവസാന ലാപ്പിൽ കാര്യങ്ങൾ കീഴ്മേൽ മറിയുന്നതെന്നാണ് ഓർക്കണം. എന്നാൽ ഈ കണക്കുകൂട്ടലും കടന്ന അൻവറിന്റെ വോട്ട് വിഹിതം പതിനായിരത്തിലോ പതിനയ്യായിരത്തിലോ കടന്നാൽ യു ഡി എഫിന് അത് അപായ ഭീഷണിയായേക്കും. മണ്ഡലത്തിലെ ഏറ്റവും വലിയ സമുദായമായ മുസ്ലിം വിഭാഗത്തിലെ യാഥാസ്ഥിതിക വോട്ടുകളിൽ നല്ലൊരു പങ്ക് അൻവറിലേക്ക് പോകാൻ സാധ്യത വർദ്ധിക്കുന്ന ഇടത്താണ് യു ഡി എഫ് ഈ അപകടം മണക്കുന്നത്. നേരത്തെ തന്നെ ആര്യാടൻ കുടുംബത്തിന് എതിരായ കാന്തപുരം എ പി സുന്നികളും ജമാഅത്തെ ഇസ്ലാമി അനുകൂല പ്രസ്താവനയിൽ ക്ഷുഭിതരാണ്. മുസ്ലിം സമുദായത്തിലെ ദുരാചാരങ്ങൾ പ്രമേയമാക്കി സിനിമകൾ നിർമ്മിച്ചതാണ് യാഥാസ്ഥിതിക മുസ്ലിങ്ങൾ ആര്യാടൻ ഷൗക്കത്തിനോട് അകലം പാലിക്കാൻ കാരണം. എന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഒരിക്കലും ലഭിക്കാൻ സാധ്യതയില്ലാത്ത യാഥാസ്ഥിതിക മുസ്ലിം വോട്ടുകൾ പി വി അൻവറിലേക്ക് എത്തുന്നതിൽ ആശങ്കയില്ലെന്നാണ് യു ഡി എഫ് നേതാക്കളുടെ ആത്മവിശ്വാസം. ഈ വോട്ടുകൾ എൽ ഡി എഫിലേക്ക് പോകുകയാണെങ്കിൽ മാത്രമേ അപകടമുള്ളൂ എന്നാണ് നേതാക്കൾ തന്നെ പറയുന്നത്. എന്നാൽ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല.
അൻവർ പതിനായിരം കടന്ന് ഇരുപതിനായിരം വരെ എത്തിയേക്കാം എന്ന വിലയിരുത്തലുണ്ട്. അൻവർ പതിനയ്യായിരമോ അതിലധികമോ വോട്ട് പിടിച്ചാൽ യു ഡി എഫ് തോൽവി ഉറപ്പാണ് എന്നത് മനസ്സിലാക്കേണ്ടതാണ്. പി വി അൻവർ നേടുന്ന വോട്ടുകളിൽ ഇടതുപക്ഷത്തിനും കടുത്ത ആശങ്കയുണ്ട്. സർക്കാരിനും മുഖ്യമന്ത്രിക്കും പോലീസിനും എതിരെ അൻവർ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ ഇടത് വോട്ടർമാരിൽ ചലനം ഉണ്ടാക്കുമോ എന്നതാണ് എൽ ഡി എഫിന്റെ ആശങ്കയ്ക്ക് കാരണം. ഒൻപത് വർഷക്കാലം മുന്നണിയെ പ്രതിനിധീകരിച്ച് നിലമ്പൂരിലെ എം എൽ എ ആയിരുന്ന അൻവർ ഉന്നയിച്ച ആക്ഷേപങ്ങൾക്ക് ഇടത് വോട്ടർമാരിൽ വിശ്വസ്തത ഉണ്ടാക്കാനായെങ്കിൽ അത് ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ ദോഷകരമായി ബാധിക്കുമെന്നാണ് ഇടത് നേതാക്കൾ കരുതുന്നത്. ഇത്രയും കാലം ഇടത് പാളയത്തിൽ ഉണ്ടായിരുന്നതിനാൽ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ ഇടത് അനുഭാവികളിലും മുന്നണികൾക്കെതിരായ വികാരം ഉണ്ടാക്കാനുള്ള സാധ്യത നേതൃത്വം തള്ളിക്കളയുന്നില്ല. പോലീസുമായി ബന്ധപ്പെട്ട അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ നിലമ്പൂരിലെ ജനങ്ങൾക്ക് നേരിട്ട് അനുഭവമുള്ള കാര്യങ്ങൾ കൂടിയായതിനാൽ ഇതിന്റെ പ്രത്യാഘാതം വലുതായിരിക്കുമെന്നും ഇടത് നേതാക്കൾ ആശങ്കപ്പെടുന്നുണ്ട്. ഒരു പതിറ്റാണ്ടോളം എം എൽ എ ആയിരുന്ന അൻവറിന് ഇടത് അണികളിൽ ഉറപ്പായും സ്വാധീനമുണ്ട്. എന്നാൽ ഉള്ളിൽ അൻവറിനോട് ആഭിമുഖ്യം പുലർത്തുന്നവർ പാർട്ടിയിലും മുന്നണിയിലും ഉണ്ടാകാനുള്ള സാധ്യതയും സി പി എം നേതൃത്വം തള്ളിക്കളയുന്നില്ല. പാർട്ടി കൂടാരം വിട്ടപ്പോൾ അൻവറിനൊപ്പം സി പി എം അംഗങ്ങളോ അനുഭാവികളോ പോയിട്ടില്ലല്ലോ. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കാനിടയില്ലാത്ത യാഥാസ്ഥിതിക മുസ്ലിം വോട്ടുകളും എ പി സുന്നി വോട്ടുകളും അൻവർ പിടിച്ചു മാറ്റുമോ എന്നതാണ് എൽ ഡി എഫ് നേതൃത്വത്തിന്റെ ഏറ്റവും വലിയ ആശങ്ക. സ്വാഭാവികമായി എൽ ഡി എഫിലേക്ക് വരേണ്ട വോട്ടുകൾ പുറത്തേക്ക് പോകാനുള്ള സേഫ്റ്റി വാൽവായി അൻവർ മാറിയാൽ അത് ദോഷകരമാകുമെന്നാണ് ഇടത് നേതൃത്വം കരുതുന്നത്. ഇനിയെല്ലാം ജനങ്ങൾ തീരുമാനിക്കും. അവരാണ് അവസാന വിധി എഴുതുന്നത്.